ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എൽ ഡി എക്സാമിനും തുടർന്ന് വരുന്ന മറ്റ് പരീക്ഷകൾക്കുമുള്ള പ്രിപ്പറേഷനിലാണെന്നറിയാം. അതിൻ്റെ കൂടെ കറണ്ട് അഫയേഴ്സും പഠിച്ചു പോവുക. കറണ്ട് അഫയേഴ്സിന് ഞങ്ങൾ നിങ്ങളെ വളരെ നന്നായി തന്നെ സഹായിച്ചിരിക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരവുമായി ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വസ്തുതകളാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. പാർലമെന്റ് മന്ദിരം. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണ പദ്ധതിയുടെ പേര്. പുതിയ പാർലമെന്റ് മന്ദിരം വന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോ ആ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണ പദ്ധതിയുടെ പേര് എന്താണ്? Central Vista project. അപ്പോ എന്താണ് ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണ പദ്ധതിയുടെ പേരാണ് സെൻട്രൽ വിസ്ത പ്രോജക്റ്റ്. എന്താണ്? Central Vista project. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയാണ് ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. എന്ന് എന്നായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ടിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ടിനാണ് ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ആകൃതി. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആകൃതി ത്രികോണാകൃതിയാണ്. ത്രികോണാകൃതിയിലാണ് പുതിയ പാർലമെന്റ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. മധ്യപ്രദേശിലെ ഖജുരാഹോയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന വിജയ ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ബീജമണ്ഡൽ, ഏത് ക്ഷേത്രമാണ്? വിജയ ക്ഷേത്രം അല്ലെങ്കിൽ ബീജമണ്ഡലിന്റെ മാതൃകയിലാണ് പുതിയ പാർലമെന്റ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ചോദ്യം വരാം, വിജയ ക്ഷേത്രം ഏത് സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്നു? ഏതാണ്? മധ്യപ്രദേശാണ്. മധ്യപ്രദേശിലെ ഖജുരാഹോയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന വിജയ ക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് പുതിയ പാർലമെന്റ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ വിജയാക്ഷേത്രം അല്ലെങ്കിൽ ബീജമണ്ഡൽ. അപ്പോ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണ പദ്ധതിയുടെ പേരെന്താണ്? Central Vista project. എന്താണ്? Central Vista project. ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ്. ത്രികോണാകൃതിയിലായിരുന്നു. മധ്യപ്രദേശിലെ വിജയാക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് പാർലമെന്റ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനി ഏതാണ്? ടാറ്റ പ്രോജക്ട് ലിമിറ്റഡ് ആണ്. ടാറ്റയുടെ കമ്പനി, നമ്മുടെ ടാറ്റയുടെ ടാറ്റ പ്രോജക്ട് ലിമിറ്റഡ് ആണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനി.
പുതിയ പാർലമെന്റ് മന്ദിരത്തിന് തറക്കല്ലിട്ടത് തറക്കല്ലിട്ടത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്തിനാണ്. ഉദ്ഘാടനം ചെയ്തതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ്. എന്നാൽ തറക്കല്ലിട്ടത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന് തറക്കല്ലിട്ടത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ശില്പി ആരാണ്? ബിമൽ ഹസ്മുഖ് പട്ടേൽ. മറക്കരുത്, ബിമൽ ഹസ്മുഖ് പട്ടേലാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ശില്പി. നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ശില്പിയാണ് ബിമൽ ഹസ്മുഖ് പട്ടേൽ. ആരാണ്? ബിമൽ ഹസ്മുഖ് പട്ടേൽ. ആകെ നിർമ്മാണ ചെലവ് എത്രയായിരുന്നു? തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കോടി രൂപ. ഈ നിർമ്മാണ ചെലവൊക്കെ പഠിക്കണോ എന്ന് ചോദിച്ചാൽ പഠിക്കണം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞതാണ്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനിൽ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റും പി എസ് സി ചോദിക്കുന്നുണ്ട്. നമ്മളെ എത്രത്തോളം കുഴപ്പിക്കാനാകുമോ അത്രത്തോളം കുഴപ്പിക്കാനുള്ള എല്ലാ പരിപാടികളും പി എസ് സിയുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം പഠിക്കുക. ആകെ നിർമ്മാണ ചെലവ് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കോടി രൂപയാണ്. അഹമ്മദാബാദ് ആസ്ഥാനമായ എച്ച് സി പി ഡിസൈൻസ് എന്ന കമ്പനിയാണ് പുതിയ പാർലമെന്റ് കെട്ടിടം രൂപകൽപ്പന ചെയ്തത്. അപ്പോ പുതിയ പാർലമെന്റ് കെട്ടിടം രൂപകൽപ്പന ചെയ്ത കമ്പനി ഏതാണ്? H C P designs. എവിടെയാണത്? അഹമ്മദാബാദിലാണ്. എച്ച് സി പി ഡിസൈൻസ് എന്ന കമ്പനിയാണ്. പ്രോജക്റ്റ് ഏറ്റെടുത്തത് ഏത് കമ്പനിയാണ്? ടാറ്റ പ്രോജക്ട് ലിമിറ്റഡ് ആണ്. ടാറ്റ പ്രോജക്ട് ലിമിറ്റഡ് ആണ് പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്തത്. ഇതെന്താണ്? അഹമ്മദാബാദ് ആസ്ഥാനമായ എച്ച് സി പി ഡിസൈൻസ് എന്ന കമ്പനിയാണ് പുതിയ പാർലമെന്റ് കെട്ടിടം രൂപകൽപ്പന ചെയ്തത്. അതിന്റെ ഡിസൈൻ ചെയ്തത് എച്ച് സി പി ഡിസൈൻസ് എന്ന കമ്പനിയാണ്. എച്ച് സി പി ഡിസൈൻസിന്റെ ആസ്ഥാനം എവിടെയാണ്? അഹമ്മദാബാദാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആകെ വിസ്തീർണം അറുപത്തി അയ്യായിരം ചതുരശ്ര കിലോമീറ്റർ ആണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആകെ വിസ്തീർണം. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആകെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളാണ് ഉള്ളത്. എത്ര സീറ്റുകളാണ്? ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ട്, പന്ത്രണ്ട് എഴുപത്തിരണ്ട്, അതാണ് ആ നമ്പർ, മറക്കരുത്. അതിൽ ലോക്സഭ പഠിക്കാൻ എളുപ്പമാണ്. എണ്ണൂറ്റി എൺപത്തി എട്ട്, എട്ട് എട്ട് എട്ട്, എണ്ണൂറ്റി എൺപത്തി എട്ട് സീറ്റുകളാണ് ലോക്സഭയിലുള്ളത്. രാജ്യസഭയിൽ എത്രയാണ്? Three eight four. എത്രയാണ്? ത്രീ എയ്റ്റ് ഫോർ, മുന്നൂറ്റി എൺപത്തിനാല് സീറ്റുകളാണ് രാജ്യസഭയിലുള്ളത്. ലോക്സഭയുടെ സീറ്റ് മറക്കരുത്, എണ്ണൂറ്റി എൺപത്തി എട്ടാണെങ്കിൽ രാജ്യസഭയിൽ മുന്നൂറ്റി എൺപത്തി നാല് സീറ്റുകളാണ്. അങ്ങനെ ആകെ പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ സീറ്റുകളുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ടാണ്.
നാല് നിലകളിലായി മുപ്പത്തി ഒൻപത് പോയിന്റ് ആറ് മീറ്റർ ആണ് പുതിയ കെട്ടിടത്തിന്റെ ഉയരം. അപ്പോ എത്ര നിലകളുണ്ട്? ആകെ നാല് നിലകളുണ്ട്. നാല് നിലകളിലായിട്ട് മുപ്പത്തി ഒൻപത് പോയിന്റ് ആറ് മീറ്റർ ആണ് പുതിയ മന്ദിരത്തിന്റെ ഉയരം. ഇതിൽ ജ്ഞാൻ ദ്വാർ, ശക്തി ദ്വാർ, കർമ്മദ്വാർ, ജ്ഞാൻ ദ്വാർ, ശക്തി ദ്വാർ, കർമ്മദ്വാർ എന്നീ മൂന്ന് കവാടങ്ങളാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന് ഉള്ളത്. അപ്പോ പുതിയ പാർലമെന്റ് മന്ദിരത്തിന് എത്ര കവാടങ്ങളുണ്ട്? മൂന്ന് കവാടങ്ങളാണ്. ഏതൊക്കെയാണത്? ജ്ഞാൻ ദ്വാർ, ശക്തി ദ്വാർ, കർമ്മദ്വാർ. ഇത്തരത്തിൽ മൂന്ന് കവാടങ്ങളാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന് ഉള്ളത്. പുതിയ പാർലമെന്റിൽ ദേശീയ പക്ഷിയായ മയിലിനെ പ്രമേയമാക്കിയാണ് ലോക്സഭാ ചേംബർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോ ലോക്സഭാ ചേംബർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് മയിലിനെ പ്രമേയമാക്കിയാണ്. തിരിഞ്ഞു പോകരുത്. ലോക്സഭാ ചേംബർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് മയിലിനെ പ്രമേയമാക്കിയാണ്. മയിലിനെ പ്രമേയമാക്കിയാണ് ലോക്സഭാ ചേംബർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോ ആകെ എത്ര സീറ്റുകളാണ് ലോക്സഭയിലുള്ളത്? ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സീറ്റുകളാണ്. ലോക്സഭയിൽ എത്ര എണ്ണം? എണ്ണൂറ്റി എൺപത്തി എട്ട്. രാജ്യസഭ മുന്നൂറ്റി എൺപത്തി നാല്. നമ്പറുകളൊന്നും മറന്നു പോകാതിരിക്കുക. നാല് നിലകളിലായി മുപ്പത്തി ഒൻപത് പോയിന്റ് ആറ് മീറ്ററാണ് പുതിയ മന്ദിരത്തിന്റെ ഉയരം. ദേശീയ പുഷ്പമായ താമരയെ പ്രമേയമാക്കിയാണ് രാജ്യസഭാ ചേംബർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോ താമര രാജ്യം, താമര രാജ്യം എന്ന് ഓർത്താ മതി. രാജ്യസഭാ ചേംബർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് താമരയെ പ്രമേയമാക്കിയാണ്. താമര രാജ്യം, നമ്മുടെ രാജ്യം താമര രാജ്യമാണ് എന്ന് ഓർത്തിരിക്കുക. രാജ്യസഭാ ചേംബർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് താമരയെ പ്രധാനമാക്കി, താമര രാജ്യം. ലോക്സഭാ ചേംബർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് മയിലിനെ പ്രമേയമാക്കിയാണ്. മയിലിനെ പ്രമേയമാക്കിയാണ് ലോക്സഭാ ചേംബർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും ഒന്ന് ക്ലിയറായി പഠിക്കുക. അപ്പോൾ നമുക്ക് ഓർത്തിരിക്കാൻ താമര രാജ്യം എന്ന് ഓർക്കുക. താമര രാജ്യം, രാജ്യസഭാ ചേംബർ താമരയെ പ്രമേയമാക്കി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ലോക്സഭാ ചേംബർ മയിലിനെ പ്രമേയമാക്കി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം നടന്നത് എന്ന്? ആദ്യ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപതിനാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപതിനാണ്. ഉദ്ഘാടനം എന്നായിരുന്നു? ഉദ്ഘാടനം എന്നായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ആ ഉദ്ഘാടനം ചെയ്ത പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപതിനായിരുന്നു. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ സമ്മേളനത്തിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല് ആദ്യ ബില്ല് വളരെ പ്രത്യേകതകളുള്ള ബില്ലാണ്. എന്തായിരുന്നു അത്? വനിതാ സംവരണ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ സമ്മേളനത്തിൽ അവതരിപ്പിച്ച ആദ്യ ബില്ലാണ് വനിതാ സംവരണ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അങ്ങനെയെങ്കിൽ വനിതാ സംവരണ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചത് എന്ന്? വനിതാ സംവരണ ബിൽ ആദ്യമായി അവതരിപ്പിച്ചത് ആദ്യമായി പാർലമെന്റിൽ അവതരിപ്പിച്ചത് എന്ന് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപത്. കാരണം അന്നാണ് പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം നടന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപത്. പുതിയ പാർലമെന്റ് മന്ദിരം പാർലമെന്റ് ഹൗസ് ഓഫ് ഇന്ത്യ, എന്താണ്? പാർലമെന്റ് ഹൗസ് ഓഫ് ഇന്ത്യ എന്ന് ഇംഗ്ലീഷിലും ഭാരത് കാ സൻസദ് ഭവൻ, ഭാരത് കാ സൻസദ് ഭവൻ എന്ന് ഹിന്ദിയിലും അറിയപ്പെടുന്നു. അപ്പോൾ എന്താണ് ഭാരത് കാ സൻസദ് ഭവൻ? നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരം ഹിന്ദിയിൽ അറിയപ്പെടുന്നതാണ് ഭാരത് കാ സൻസദ് ഭവൻ. എന്താണ്? പുതിയ പാർലമെന്റ് മന്ദിരം ഹിന്ദിയിൽ അറിയപ്പെടുന്നതാണ് ഭാരത് കാ സൻസദ് ഭവൻ. അപ്പോ എന്താണ് പാർലമെന്റ് ഹൗസ് ഓഫ് ഇന്ത്യ? അത് പാർലമെന്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നതാണ് പാർലമെന്റ് ഹൗസ് ഓഫ് ഇന്ത്യ. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അധികാര കൈമാറ്റത്തെ സൂചിപ്പിക്കാൻ ബ്രിട്ടീഷുകാർ ജവഹർലാൽ നെഹ്റുവിന് സമർപ്പിച്ച ചെങ്കോൽ പുതിയ മന്ദിരത്തിൽ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപം സ്ഥാപിച്ചു. അപ്പോ നമ്മുടെ ബ്രിട്ടീഷുകാർ ജവഹർലാൽ നെഹ്റുവിന് അധികാരം കൈമാറിയപ്പോൾ സമർപ്പിച്ച ചെങ്കോൽ എവിടെയാണ് സ്ഥാപിച്ചത്? സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപം സ്ഥാപിച്ചു. സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപം സ്ഥാപിച്ചു. എന്തിനെ സൂചിപ്പിക്കാനാണ് ചെങ്കോൽ സ്ഥാപിച്ചത്? എന്തിനെയായിരുന്നു? അധികാര കൈമാറ്റത്തെ, അധികാര കൈമാറ്റത്തെ സൂചിപ്പിക്കാനാണ് ചെങ്കോൽ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപം സ്ഥാപിച്ചത്. എന്തിനെ സൂചിപ്പിക്കാനായിരുന്നു? അധികാര കൈമാറ്റം. ഓർത്തിരിക്കുക, അധികാര കൈമാറ്റം. അധികാര കൈമാറ്റത്തെ സൂചിപ്പിക്കുവാനാണ് എന്ത്? ചെങ്കോല് സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജനുവരി പതിനെട്ടിന് സ്ഥാപിച്ച പഴയ പാർലമെന്റ് മന്ദിരത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ച പേരാണ് സംവിധാൻ സദൻ. എന്താണ്? സംവിധാൻ സദൻ. അപ്പോൾ നമ്മുടെ പഴയ പാർലമെന്റ് മന്ദിരം, നമ്മൾ മുന്നേ കഴിഞ്ഞ വർഷം വരെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന നമ്മുടെ പാർലമെന്റ് മന്ദിരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജനുവരി പതിനെട്ടിനാണ് സ്ഥാപിച്ചത്. അതിന് നമ്മുടെ പ്രധാനമന്ത്രി നിർദ്ദേശിച്ച പേരാണ് സംവിധാൻ സദൻ. എന്താണ്? സംവിധാൻ സദൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജനുവരി പതിനെട്ട് എന്ന പോയിന്റും ഓർത്തിരിക്കുക. പഴയ പാർലമെന്റ് മന്ദിരം സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജനുവരി പതിനെട്ട്. പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ടിനാണ്. ആദ്യ സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപതിനാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന് തറക്കല്ലിട്ടത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്തിനാണ്. മറക്കാതിരിക്കുക. ഇത്രയുമാണ് പുതിയ പാർലമെന്റ് മന്ദിരവുമായി ബന്ധപ്പെട്ട വാക്കുകൾ. ആദ്യം അവതരിപ്പിച്ച ബിൽ വനിതാ സംവരണ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ആ ബില്ലിനെ പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്ക് നോക്കേണ്ടതുണ്ട്. വരും ക്ലാസ്സുകളിൽ വനിതാ സംവരണ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൂടെയും നമുക്ക് കടന്നു പോകാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. Thank.